മുനമ്പത്തെ അറുന്നൂറ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ വിഷയത്തിൽ സമരം ചെയ്യുന്നത് ബി ജെ പി ആണെങ്കിലും അവസാനം കയ്യടി നേടാൻ പോകുന്നത് കോൺഗ്രസ് അല്ലെങ്കിൽ സി പി എം ആയിരിക്കും. ചിലപ്പോൾ സംഭവിക്കാൻ പോകുന്നത് സഭയിലെ ഒറ്റുകാർ വിഷയത്തിൽ ഇടപെട്ട് ആ കുടുംബങ്ങളെ മുനമ്പത്ത് നിന്ന് മാറ്റി വല്ല കാസർഗോഡോ ഇടുക്കിയിലോ കൊണ്ടുപോയി താമസിപ്പിക്കും. പാലക്കാട് ബിഷപ്പ് ഹൗസിലേക്ക് നിരോധിക്കപ്പെട്ട ഭീകര സംഘടനകൾ പാഞ്ഞു വന്നപ്പോഴും പൂനാറിൽ വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോഴും ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് നേരെ മതഭീകരവാദികൾ ആക്രമണം നടത്തിയപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങളും ഇടതും കോൺഗ്രസും കണ്ട ഭാവം നടിച്ചില്ല. അന്നും ബി ജെ പിക്കാരാണ് പ്രതിരോധമുയർത്തിയത്. രാഷ്ട്രീയ നിരീക്ഷകൻ ജിതിൻ ജേക്കബിന്റെ വാക്കുകളാണിത്. മുനമ്പം വിഷയത്തിൽ ബി ജെ പിക്ക് തക്കതായ താക്കീതാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പ്രതികരണം നടത്തിയത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം നോക്കാം. യേശുക്രിസ്തുവിനെ മുപ്പത് വെള്ളിക്കാശിനാണ് യൂദാസ് ഒറ്റിക്കൊടുത്തത്. വിശ്വാസികളായ മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളെ ഒറ്റിക്കൊടുക്കാൻ വിശ്വാസ സമൂഹത്തെ നയിക്കുന്നവർ തന്നെ ഉണ്ട് എന്ന വാർത്തകൾ കേൾക്കുമ്പോൾ അത്ഭുതമൊന്നുമില്ല. സ്വന്തം സഭയിലെ തർക്കം പോലും പരിഹരിക്കാൻ കഴിയാത്ത ഈഗോയും അഹങ്കാരവും കൊണ്ട് നടക്കുകയും തെരുവിൽ തമ്മിലടിക്കുകയും ചെയ്യുന്നവർ ഇതല്ല, ഇതിനപ്പുറം ചെയ്താലും അത്ഭുതപ്പെടാനില്ല. ബി ജെ പിക്കാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയും നിഷ്കളങ്കരാകരുത്. മുനമ്പം വിഷയത്തിൽ നിങ്ങൾ എത്ര സമരം ചെയ്താലും ബാധിക്കപ്പെട്ടവർ ഉൾപ്പെടെ ആരും നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല. കാരണം ഇപ്പോഴും ലത്തീൻ കത്തോലിക്ക സമൂഹം, ലളിതമായി പറഞ്ഞാൽ തീരദേശ ക്രിസ്ത്യൻ സമൂഹം സഭയുടെ അടിമകളാണ്. സ്വതന്ത്രമായി ചിന്തിക്കാൻ അവർക്ക് ആകില്ല. തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ രാവിലെ പള്ളിയിൽ കുർബാനയ്ക്ക് പോകുന്നവർക്ക് അറിയാം കോൺഗ്രസിന് വോട്ട് ചെയ്യണം എന്ന വളഞ്ഞ വഴിയിലൂടെയുള്ള ആഹ്വാനം നടത്തുന്നത്. സിറോ മലബാർ സമൂഹം ഒരു പരിധിവരെ സ്വതന്ത്രമായി ചിന്തിക്കുന്നവരാണ്. സഭ എന്തു പറഞ്ഞാലും അവർക്ക് അവരുടെ നിലപാടുകളുണ്ട്. പാലാ ബിഷപ്പ് ഹൗസിലേക്ക് നിരോധിക്കപ്പെട്ട ഭീകര സംഘടനകൾ പാഞ്ഞു വന്നപ്പോഴും പൂനാറിൽ വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോഴും ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് നേരെ മതഭീകരവാദികൾ ആക്രമണം നടത്തിയപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങളും ഇടതും കോൺഗ്രസും കണ്ട ഭാവം നടിച്ചില്ല. അന്നും ബി ജെ പിക്കാരാണ് പ്രതിരോധമുയർത്തിയത്. പക്ഷേ അതിലൊന്നും ഒരു കാര്യവുമില്ല. ക്രിസ്ത്യൻ സഭകൾ, പ്രത്യേകിച്ച് ലത്തീൻ സഭ, അടിമകളായി എന്നും കോൺഗ്രസിന് ഒപ്പമേ നിൽക്കൂ. അതൊരു യാഥാർത്ഥ്യമാണ്. മുനമ്പത്ത് നിന്ന് കുടിയിറക്കപ്പെട്ടാൽ അവരെ പാലായിൽ താമസിപ്പിക്കണമെന്ന് പറയുന്ന ഒരു മെത്രാന്റെ പ്രസംഗം കണ്ടില്ലേ? അതിൽ നിന്ന് തന്നെ എല്ലാം മനസ്സിലാകാം. മുനമ്പത്തെ അറുന്നൂറ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ വിഷയത്തിൽ സമരം ചെയ്യുന്നത് ബി ജെ പി ആണെങ്കിലും അവസാനം കയ്യടി നേടാൻ പോകുന്നത് കോൺഗ്രസ് അല്ലെങ്കിൽ സി പി എം ആയിരിക്കും. ചിലപ്പോൾ സംഭവിക്കാൻ പോകുന്നത് സഭയിലെ ഒറ്റുകാർ വിഷയത്തിൽ ഇടപെട്ട് ആ കുടുംബങ്ങളെ മുനമ്പത്ത് നിന്ന് മാറ്റി വല്ല കാസർഗോഡോ ഇടുക്കിയിലോ കൊണ്ടുപോയി താമസിപ്പിക്കും. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ദീർഘവീക്ഷണമുള്ള ദേശീയവാദികൾ ആയ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വോട്ട് മാത്രമേ ബി ജെ പിക്ക് കിട്ടൂ. അതാദ്യം മനസ്സിലാക്കുക. ബി ജെ പിക്കാർ ക്രിസ്ത്യൻ അരമനകൾ കയറി ബിഷപ്പുമാരുടെ കൈകളിൽ കിസ്സടിച്ചിട്ടോ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കും സഭയ്ക്കും നേരെ ഉണ്ടാകുന്ന ഭീകര ആക്രമണങ്ങൾക്ക് നേരെ പ്രതിരോധമുയർത്താൻ പോയിട്ടോ കാര്യമില്ല.
അവർക്ക് വേണ്ട എങ്കിൽ അനുഭവിക്കട്ടെ. ബിഷപ്പ് പ്രസംഗിച്ചതുപോലെ മുനമ്പത്ത് നിന്ന് കുടിയിറക്കിയാൽ വേറെ സ്ഥലം കൊടുക്കും. അതാകും മിക്കവാറും നടക്കാൻ പോകുന്നത്. കാരണം സഭകളുടെ തലപ്പത്ത് ഇരിക്കുന്നവർക്ക് സഭാവിശ്വാസികളോടല്ല, മറിച്ച് മറ്റു പലരോടുമാണ് വിധേയത്വം. അതുകൊണ്ട് മുനമ്പം വിഷയമെന്നല്ല, ക്രിസ്ത്യൻ സഭകളുടെ ഒരു വിഷയത്തിലും ഇടപെട്ടും സമരം ചെയ്തും പ്രതിരോധം തീർത്തും ബി ജെ പിക്കാർ സമയം കളയണ്ട. സ്വന്തം സമൂഹത്തെ ഒറ്റുകൊടുക്കാൻ സഭയെ നയിക്കുന്നവർ തന്നെ മുമ്പിൽ നിൽക്കുമ്പോൾ ആർക്കും ആ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അല്ലെങ്കിൽ സ്വതന്ത്രമായി ചിന്തിക്കാൻ വിശ്വാസികൾക്ക് കഴിയണം. ഇത് രണ്ടും പറ്റാത്തിടത്തോളം കാലം അവർ സ്വയം അനുഭവിക്കട്ടെ എന്നേ പറയാനുള്ളൂ എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ഇനി പറയാനുള്ളത് മുനമ്പം വിഷയം ബി ജെ പി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നു എന്ന് പറയുന്നവരോടാണ്. ഇപ്പോൾ വഖഫ് നോട്ടീസ് കിട്ടിയ ഏത് സ്ഥലമാണ് ബി ജെ പിക്ക് സ്വാധീനമുള്ളത്, അല്ലെങ്കിൽ ബി ജെ പി വോട്ട് ബാങ്കിനെ ബാധിക്കുന്നത്? കേരളത്തിൽ മുനമ്പത്തെ ജനങ്ങൾ വർഷങ്ങളായി ബി ജെ പിക്ക് വോട്ട് കൊടുത്തവരാണോ? നോട്ടീസ് കിട്ടിയ ചാവക്കാട് ജനങ്ങൾക്കിടയിൽ എത്ര പേർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നവരാണ്? വയനാട്ടിൽ നോട്ടീസ് കിട്ടിയ മസ്ജിദ് ഇമാം അടക്കം ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നവരാണോ? ഈ പ്രദേശങ്ങളിലെ കഴിഞ്ഞ ലോക്സഭാ വോട്ടെടുപ്പ് ലിസ്റ്റ് നോക്കിയാൽ പത്ത് ശതമാനം വോട്ട് പോലും ബി ജെ പിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ കോൺഗ്രസിനെ ബാധിക്കുന്ന വിഷയത്തിൽ ബി ജെ പി ഇടപെടുമ്പോൾ അത് രാഷ്ട്രീയ മുതലെടുപ്പാണെന്ന് പറയുന്നത്? വഖഫ് അവകാശവാദം ഉന്നയിച്ച താജ്മഹൽ, പാർലമെന്റ്, ദില്ലി വിമാനത്താവളം ഇതൊന്നും ബി ജെ പിയുടെ സ്വത്തല്ല. കൃത്യമായി പറഞ്ഞാൽ ബി ജെ പിയുടെ വോട്ട് ബാങ്കായിട്ടുള്ള ഒരു പ്രദേശത്തിനോ പ്രവർത്തകർക്കോ പാർട്ടി ഓഫീസിനോ ഒരു ഭീഷണിയുമില്ലാത്ത വഖഫ് നിയമത്തെ ഭേദഗതി ചെയ്യാൻ ബി ജെ പി ഇറങ്ങിയാൽ മാനുഷിക പരിഗണന കൊണ്ടാണ് നിങ്ങൾ രാഷ്ട്രീയ മുതലെടുപ്പെന്ന് വിളിച്ച് പരിഹസിച്ചു. നിങ്ങളെ ഈ ഗതികേടിലാക്കിയ കോൺഗ്രസിന് വഖഫ് നോട്ടീസ് കയ്യിൽ പിടിച്ച് വോട്ട് കൊടുത്തു. നിങ്ങളുടെ സഹോദരങ്ങൾ സമരപ്പന്തലിൽ ഇരിക്കുമ്പോൾ കണ്ടിട്ടും അവരെ ഈ ഗതിയിലാക്കിയ കോൺഗ്രസിനും ഇടതിനും വോട്ട് കൊടുത്തു. മുനമ്പം സമരം നടത്തുന്ന വൈദികർ ഇതുവരെയും നരേന്ദ്രമോദിയെന്നോ ബി ജെ പി എന്നോ പറയാൻ മടിക്കുന്നു. നിങ്ങൾക്കൊക്കെ കാര്യം കാണാൻ മോദി, വോട്ട് കുത്താൻ കൈപ്പത്തി എന്ന നിലപാട് കൊണ്ട് മുന്നോട്ടു പോകാൻ കഴിയുമെങ്കിൽ കാത്തിരിക്കാൻ പറയാൻ മോദിക്കും അവകാശമുണ്ട്. അതേസമയം മുനമ്പം വഖഫ് ഭൂമി പ്രശ്ന പരിഹാരത്തിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ടുള്ള സർക്കാർ വിജ്ഞാപനം കഴിഞ്ഞ ദിവസം പുറത്തിറക്കി. എറണാകുളം ജില്ലയിലെ മുനമ്പത്ത് വർഷങ്ങളായി താമസിക്കുന്നവരും വഖഫ് ബോർഡുമായി ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കം നിലനിൽക്കുന്നതിനാൽ ഉടമസ്ഥതയെക്കുറിച്ച് ശാശ്വത പരിഹാരം കണ്ടെത്തി സർക്കാർ സ്വീകരിക്കേണ്ട നടപടികൾ ശുപാർശകൾ ചെയ്യാനാണ് ജുഡീഷ്യൽ കമ്മീഷൻ എന്ന വിജ്ഞാപനത്തിൽ പറയുന്നത്. ഭൂമിയുടെ നിലവിലെ സ്വഭാവം, സ്ഥിതി, വ്യാപ്തി എന്നിവ കണ്ടെത്തണമെന്നും വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി സി എൻ രാമചന്ദ്രൻ നായരെയാണ് ജുഡീഷ്യൽ കമ്മീഷനായി നിയമിച്ചിരിക്കുന്നത്. മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കേണ്ടതുണ്ടെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കമ്മീഷനുമായി സഹകരിക്കുമെന്ന് മുനമ്പം സംരക്ഷണ സമിതി അറിയിച്ചിട്ടുണ്ട്. പരിഗണനാ വിഷയങ്ങൾ ഒറ്റനോട്ടത്തിൽ സ്വാഗതാർഹമാണെന്നും വിശദമായി പരിശോധിച്ച ശേഷം ഇത് സംബന്ധിച്ച് കൂടുതൽ പ്രതികരിക്കാമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. അന്വേഷണ കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ ഇതൊക്കെയാണ്.
പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തിലെ അന്നത്തെ വടക്കേക്കര വില്ലേജിന്റെ പഴയ സർവേ നമ്പർ പതിനെട്ട് ഒന്നിൽ ഉൾപ്പെട്ട വസ്തുവിന്റെ നിലവിലെ കിടപ്പ്, സ്വഭാവം, വ്യാപ്തി എന്നിവ തിരിച്ചറിയുക. പ്രസ്തുത ഭൂമിയിലെ ശരിയായ താമസക്കാരുടെ അവകാശങ്ങളും താൽപ്പര്യങ്ങളും എങ്ങനെ സംരക്ഷിക്കണമെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യണം. സർക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ട നടപടികൾ ശുപാർശ ചെയ്യണം. അതേസമയം ഇസ്ലാമിക മതവിശ്വാസികൾ മതപരമായ ആവശ്യങ്ങൾക്ക് സ്വത്ത് മാറ്റിവെക്കുക എന്ന സങ്കല്പമാണ് വഖഫ് തത്വത്തിൽ അടങ്ങിയിരിക്കുന്നത്. രാജ്യത്ത് മതപരമായ വേർതിരിവുകൾ നിലനിർത്തിക്കൊണ്ട് വിഭജിച്ച് ഭരിക്കുക എന്ന ആസൂത്രിത പദ്ധതിക്ക് അനുസൃതമായാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ബ്രിട്ടീഷ് ഭരണകൂടം ഭാരതത്തിൽ വഖഫ് നിയമം ആവിഷ്കരിച്ചത്. വിഭജനാനന്തരം രാജ്യത്തുണ്ടായ പലായനങ്ങൾക്ക് ശേഷം കോൺഗ്രസ് തുടക്കം മുതൽ ആവർത്തിച്ചു പോന്ന മുസ്ലിം പ്രീണന നയത്തിന്റെ തുടർച്ചയെന്നോണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നെഹ്റു സർക്കാർ പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ കൂടി വഖഫിന് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നരസിംഹറാവുവിന്റെ ഭരണകാലത്തും രണ്ടായിരത്തി പതിമൂന്നിൽ മൻമോഹൻ സിംഗിന്റെ കാലത്തും കൊണ്ടുവന്ന നിയമ ഭേദഗതികളിലൂടെ കോൺഗ്രസ് സർക്കാരുകൾ വഖഫ് നിയമത്തെ ഭീഷണമാംവിധം പരിഷ്കരിച്ചു. വഖഫിന്റെ ഭീകരത കേരളം അടുത്തറിഞ്ഞത് മുനമ്പം എന്ന തീരദേശ ഗ്രാമത്തിലൂടെയാണ്. ഇതിനു മുമ്പ് മലയാളികൾക്ക് വഖഫ് ഭേദഗതി ബിൽ ഇസ്ലാം വിരുദ്ധമായ ബിൽ മാത്രമായിരുന്നു. ഇടതു വലത് മുന്നണികൾ പാടിപ്പഠിപ്പിച്ചതും അതായിരുന്നു. കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി ബിൽ കൊണ്ടുവന്നതിന് പിന്നാലെ നിയമസഭ ഇതിനെ എതിർത്ത് ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് മുനമ്പം വിഷയം കത്തിപ്പടർന്നത്. ഇതോടെ കേരള ജനതയുടെ ഇടയിലും വലിയ ചർച്ചയായി. ഇനി വഖഫ് ഭേദഗതി ബില്ലിൽ റിപ്പീറ്റ് ഇനി വഖഫ് ഭേദഗതി ബില്ലിൽ വരുന്ന കുറച്ച് സവിശേഷതകൾ നോക്കാം. വഖഫ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പുനർനാമകരണം വഖഫ് ബോർഡുകളുടെയും സ്വത്തുക്കളുടെയും കാര്യക്ഷമതയും നിർവഹണവും മെച്ചപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഈ act Unified Waqf Management Empowerment Efficiency and Development Act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എന്ന് പുനർനാമകരണം ചെയ്യുന്നു. വഖഫിന്റെ രൂപീകരണം, പ്രഖ്യാപനം, ദീർഘകാല പ്രയോഗത്തെ അടിസ്ഥാനമാക്കിയുള്ള അംഗീകാരം, വംശാവലിക്ക് അവസാനമാകുമ്പോൾ സമർപ്പണം എന്നിവ വഴി വഖഫ് രൂപീകരിക്കാൻ ആക്ട് അനുവദിക്കുന്നു. അഞ്ചു വർഷത്തിലേറെയായി ഇസ്ലാം മതം അനുഷ്ഠിച്ചു വരുന്ന വ്യക്തി മാത്രമേ വഖഫ് പ്രഖ്യാപിക്കാവൂ എന്ന് ബില്ല് വ്യക്തമാക്കുന്നുണ്ട്. വഖഫായി കണ്ടെത്തിയ സർക്കാർ സ്വത്ത് ഇനി മുതൽ അങ്ങനെ കണക്കാക്കപ്പെടില്ല എന്ന് ബില്ല് വ്യക്തമാക്കുന്നുണ്ട്. ആ നാട്ടിലെ കളക്ടർക്ക് ഉടമസ്ഥാവകാശത്തിൽ സംശയമുണ്ടെങ്കിൽ റിപ്പോർട്ട് സമർപ്പിക്കാം. സർക്കാർ സ്വത്ത് എന്ന് കണ്ടെത്തിയാൽ വരുമാന രേഖകളിൽ പരിഷ്കാരമുണ്ടാകും. വഖഫ് ആണോ എന്ന് നിർണ്ണയിക്കുന്നതിനുള്ള അന്വേഷണം നടത്താൻ വഖഫ് ബോർഡിന് നിലവിലുള്ള നിയമപ്രകാരം അധികാരമുണ്ട്. എന്നാൽ ബില്ല് ഇതിനെ നീക്കുന്നു. വഖഫ് സർവേകൾക്കായി കമ്മീഷണറെ നിയമിക്കാൻ ഇപ്പോഴുള്ള വ്യവസ്ഥകൾക്ക് പകരം കളക്ടർക്ക് സർവേ നടത്താൻ അധികാരം നൽകുന്നു. സംസ്ഥാന വരുമാന നിയമങ്ങൾക്കനുസരിച്ച് ബാക്കി സർവേകൾ നടത്തും. സെൻട്രൽ വഖഫ് കൗൺസിൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും വഖഫ് ബോർഡുകളുടെയും ഉപദേശിക്കാൻ സെൻട്രൽ വഖഫ് കൗൺസിൽ നിലവിലുണ്ട്. കൗൺസിലിൽ വരുന്ന അംഗങ്ങൾ മുസ്ലിം ആയിരിക്കണം. അതിൽ രണ്ടു പേർ സ്ത്രീകളായിരിക്കണം എന്ന് ആക്ട് നിർദ്ദേശിക്കുന്നുണ്ട്. ബില്ല് പകരം രണ്ട് അംഗങ്ങൾ മുസ്ലിം അല്ലാതായിരിക്കണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. അംഗങ്ങളിൽ മുസ്ലിം സംഘടനാ പ്രതിനിധികൾ, ഇസ്ലാമിക നിയമവിദഗ്ധർ, വഖഫ് ബോർഡുകളിലെ അധ്യക്ഷൻ എന്നിവരുടെ പ്രതിനിധികൾ മുസ്ലിം ആയിരിക്കണം. ഇതിൽ രണ്ടു പേർ സ്ത്രീകളുമായിരിക്കണം.
വഖഫ് ബോർഡിൽ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ സംസ്ഥാന സർക്കാർ നാമനിർദ്ദേശം ചെയ്യും. അവർ മുസ്ലിം ആയിരിക്കേണ്ടതില്ല. ബോർഡിൽ രണ്ട് മുസ്ലിം ഇതര അംഗങ്ങൾ, ഷിയ, സുന്നി പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് ഒരംഗം വീതം വേണം. ബോര, അഗഗാനി വിഭാഗത്തിൽ നിന്നുള്ള അംഗങ്ങളും വേണം. വഖഫ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാനത്ത് ട്രൈബ്യൂണലുകൾ നിർദ്ദേശിച്ചിരുന്നു. ബില്ല് പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്തി പരസ്പരം വ്യത്യസ്തമാകുന്നുണ്ട്. ട്രൈബ്യൂണൽ ഉത്തരവ് റിപ്പീറ്റ് ട്രൈബ്യൂണൽ ഉത്തരവുകളെ ഹൈക്കോടതിയിൽ അപ്പീൽ ചെയ്യാൻ തൊണ്ണൂറ് ദിവസം വരെ അനുവദിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അധികാരങ്ങൾ എന്തെന്ന് വെച്ചാൽ വഖഫ് രജിസ്ട്രേഷൻ അക്കൗണ്ടുകളുടെ പ്രസിദ്ധീകരണം തുടങ്ങിയ കാര്യങ്ങളിൽ ചട്ടങ്ങൾ നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ടായിരിക്കും. ഇവയൊക്കെയാണ് വഖഫ് ഭേദഗതി ബില്ലിൽ വരുന്നത്. എന്നാൽ ഇതാണ് ചിലർക്ക് ദഹിക്കാത്തതും. Web desk Karma News.